ഹലോ, ഇന്നൊരു ഇൻസ്റ്റൻറ്റ് ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ വളരെ തിരക്ക് പിടിച്ച ദിവസമായാലും അതുപോലെ തന്നെ മടി പിടിച്ച ദിവസമാണെങ്കിലും നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കണമെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടും ഡിഫറെന്റായിട്ടും ഉള്ള ഒരു ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇതിന് വേണ്ടിയിട്ടൊരു 700 ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തതാണ്. അതൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാലകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് ചിക്കൻ കറിക്കൊക്കെ. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും നോർമൽ മുളക് പൊടിയും മിക്സ് ചെയ്തെടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ ജീരകം പൊടിച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് സ്കിപ്പായി പോയതാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, 2 പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. 2 ഉള്ളി നേരിയതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്, അതുപോലെ തന്നെ മല്ലിയിലയും കറിവേപ്പിലയും, 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി, ഇത് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് ചേർത്ത് കൊടുത്താൽ ചിക്കനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഈ അവസരത്തിൽ ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ നല്ലവണ്ണം സോഫ്റ്റാകുന്നത് വരെ മിക്സ് ചെയ്ത് ചേർക്കണം. ഇപ്പോൾ എല്ലാ മസാലകളും നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. മസാലകളൊക്കെ ചിക്കനിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ, ഇതിന് പകരം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. 1 ടീസ്പൂൺ വിനാഗിരി, ഇതിന് പകരം നാരങ്ങ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കനിലുള്ള വെള്ളത്തിൽ തന്നെയാണ് ഇത് കുക്കായി വരുന്നത്. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ചിക്കൻ കറി ആവാൻ വേണ്ടി ഒരു 15 മിനിറ്റാണ് എനിക്ക് വേണ്ടി വന്നത്. പല ചിക്കനും പലതരത്തിലുള്ള വേവായിരിക്കും, അതിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ കാണാനും മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ.